കെ സി വേണുഗോപാലിനെ കോൺഗ്രസ് നേതൃത്വത്തിന് മടുത്തു തുടങ്ങിയോ? മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം ഗാന്ധി കുടുംബത്തിൽ പഴയ ഒരു സ്വീകാര്യതയില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒരു വീഡിയോ ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിൽ അഭ്യൂഹങ്ങളും പുറത്തുവരുന്നത്. മഹാരാഷ്ട്രയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മേൽവിലാസം തന്നെ നഷ്ടമായതോടെ കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാലിന് ഗാന്ധി കുടുംബത്തിൽ ഉണ്ടായിരുന്ന ഒരു സ്വാധീനം കുറഞ്ഞു തുടങ്ങിയതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പുതിയ ലോക്സഭാ എംപിയായി പാർലമെന്റിൽ ആദ്യമായി എത്തുന്ന പ്രിയങ്ക ഗാന്ധിയുടെ ഫോട്ടോ മൊബൈൽ ഫോണിൽ രാഹുൽ ഗാന്ധി എടുക്കുന്നതിന്റെ വീഡിയോ കാട്ടിയാണ് കെ സി വേണുഗോപാലിനെതിരെ വിമർശനം അല്ലെങ്കിൽ പരിഹാസവും ഉയർന്നു വരുന്നത്. പ്രിയങ്കയ്ക്കൊപ്പം ഫോട്ടോയിൽ പോസ്റ്റ് ചെയ്യാൻ കോൺഗ്രസ് നേതാക്കളുണ്ട്. അവരിൽ ചിലർ കെ സി വേണുഗോപാലിനെ പ്രിയങ്കയ്ക്കൊപ്പം നിർത്താൻ വിളിക്കുന്നത് വീഡിയോയിൽ കേൾക്കാം. പക്ഷെ വേണുഗോപാൽ ചെല്ലാൻ കൂട്ടാക്കാതെ മടിയോടെ നിൽക്കുകയാണ്. ഫോട്ടോ എടുക്കുന്ന രാഹുൽ ഗാന്ധി വേണുഗോപാലിനെ മൈൻഡ് ചെയ്യുന്നത് പോലുമില്ല. ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് വേണുഗോപാലിനെതിരെ അല്ലെങ്കിൽ ഗാന്ധി കുടുംബത്തിൽ സ്വാധീനം കുറയുന്നു എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്നത്. മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് ഗതികെട്ട തരത്തിൽ തോൽക്കുകയായിരുന്നു. രാഹുൽ ഗാന്ധി പ്രചരണം നടത്തിയ മണ്ഡലങ്ങളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ തോൽവി ഏറ്റുവാങ്ങുകയും ചെയ്തു. 101 സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസിന് ആകെ 16 സീറ്റുകളിൽ മാത്രമാണ് വിജയിക്കാൻ ആയത്. മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാഡി അധികാരത്തിൽ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷ കോൺഗ്രസ് സഖ്യകക്ഷികൾക്കുള്ളിൽ വളർത്തിയിരുന്നു. പക്ഷേ ഫലം പുറത്തു വന്നപ്പോൾ എല്ലാവരും ഞെട്ടി. മാത്രമല്ല, നാണം കെട്ട തോൽവിയെ തുടർന്ന് മഹാവികാസ് അഘാഡിയിൽ നിന്നും പുറത്തു പോകാൻ ഒരുങ്ങുകയായിരുന്നു ഉദ്ധവ് താക്കറെ. ഇതിനു മുൻപ് ഹരിയാനയിലും ജമ്മു കാശ്മീരിലും കോൺഗ്രസ് നാണം കെട്ട വിധം തോൽവി ഏറ്റുവാങ്ങിയിരുന്നു. ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ ചുക്കാൻ പിടിക്കുന്ന പ്രധാന നേതാക്കളിൽ ഒരാളാണ് കെ സി വേണുഗോപാൽ എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിന്റെ കാലത്ത് കോൺഗ്രസ് എന്ന സംഘടനയുടെ സംഘടനാ ചട്ടക്കൂട് ദുർബലമാവുന്നു എന്ന പരാതി ശക്തമാവുകയാണ്. മഹാരാഷ്ട്രയിൽ കേന്ദ്ര, സംസ്ഥാന, ലോക്കൽ നേതാക്കൾ തമ്മിലുള്ള മാനസിക ഐക്യം കുറയുമായിരുന്നുവെന്നും പറയപ്പെടുന്നു. വാസ്തവത്തിൽ സംഘടനയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ പ്രചരണങ്ങൾ ആസൂത്രണം ചെയ്യേണ്ടതും താഴെത്തട്ടിൽ വേണ്ട പരിപാടികൾ നടപ്പിലാക്കേണ്ടതും വേണുഗോപാലിന്റെ ഒരു ചുമതലയാണ്. ഇതിൽ അദ്ദേഹം തികഞ്ഞ പരാജയമായിരുന്നു എന്നാണ് മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് നേതാക്കൾ പരാതിപ്പെട്ടിരിക്കുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയെ 10 ഭാഗങ്ങളിലായി തിരിച്ച് ഓരോ മേഖലയിലും ഓരോ നേതാക്കൾക്ക് ചുമതല നൽകിയിരുന്നു. പക്ഷേ ഇവർ ആരും താഴെത്തട്ടിൽ പ്രവർത്തിച്ചിട്ടില്ല എന്നും പരാതി ഉയർന്നു വരുന്നുണ്ട്. അവരെ പ്രവർത്തന മണ്ഡലത്തിലേക്ക് കൊണ്ടുവരുന്നതിൽ വേണുഗോപാൽ പരാജയപ്പെട്ടു. കോൺഗ്രസിന്റെ അംഗബലം കൂട്ടുന്നതിലും താഴെത്തട്ടിലുള്ള സംഘടനാ സ്വാധീനം ശക്തിപ്പെടുത്തുന്നതിലും വോളണ്ടിയർമാരെ പ്രവർത്തന സജ്ജമാക്കുന്നതിലും എല്ലാം തന്നെ വേണുഗോപാൽ ശുദ്ധ പരാജയമാണ് എന്നാണ് മഹാരാഷ്ട്രയിലെ മറ്റൊരു നേതാവ് പറഞ്ഞു വരുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധിയുമായുള്ള അടുപ്പമാണ് ഇപ്പോഴും വേണുഗോപാലിന്റെ സ്വാധീനത്തിനും പദവിക്കും ഇടിവ് കൂടാതെ തന്നെ നിലനിർത്തുന്നത് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ജ്യോതിരാദിത്യ സിന്ധ്യ, മിലിന്ദ് ദിയറ, RPN Singh തുടങ്ങിയ സമ്മർദ്ദരായ നേതാക്കൾ കോൺഗ്രസിലുണ്ടായിരുന്നു. ഇവരെല്ലാം പാർട്ടി വിട്ടുപോയി.
വാസ്തവത്തിൽ രാഹുൽ ഗാന്ധിയും തന്നേക്കാൾ സ്മാർട്ടായ ഒരു നേതാവിനെ ഇഷ്ടപ്പെടുന്നില്ല എന്നതാണ് വാസ്തവമെന്നും ഒരു കോൺഗ്രസ് നേതാവ് ചൂണ്ടിക്കാട്ടുന്നു. ബിജെപിയുമായും താരതമ്യം ചെയ്യുമ്പോൾ കോൺഗ്രസിന്റെ വളർച്ച സംഘടനാ തലത്തിൽ വളരെ സാവധാനമാണ് എന്ന അഭിപ്രായവും സീനിയർ കോൺഗ്രസ് നേതാക്കൾക്കിടയിലുണ്ട്. മഹാരാഷ്ട്രയിലെ തോൽവിക്ക് ശേഷം സൺഡേ ഗാർഡിയൻ ഉൾപ്പെടെ നിരവധി പത്രങ്ങൾ കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തെ വിമർശിച്ച് ലേഖനങ്ങൾ ഉൾപ്പെടെ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. News desk Karma News.